ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു സംഭവമായിട്ടാണ്. ഇതൊരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, കാരണം അവർക്ക് ഒറിജിനൽ കിട്ടാനില്ല. ഇതാന്ന് വെച്ചാൽ ഒറിജിനൽ കിട്ടിയാൽ ഇതിൻ്റെ ഫലം എന്ന് പറയണത് എന്താണെന്നറിയോ? സകല പാടുകളും കറുത്ത വലയങ്ങളും കണ്ണിനടിയിലെ കറുപ്പും എല്ലാം മാറും. എല്ലാ കറുത്ത പാടുകളും, അതേപോലെ നമ്മുടെ പിമ്പിൾസ്, മുഖക്കുരു വന്ന പാടുണ്ടല്ലോ ആ പാടുകൾ, അങ്ങനെ എല്ലാ കറുത്ത പാടുകളും എന്തൊക്കെ മാർക്സ് ആയിക്കോട്ടെ അതൊക്കെ മാറും ഈ ഒരു പ്രോഡക്റ്റ് ഒറിജിനൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ കേട്ടോ. അപ്പം ഞാൻ ഇത് നമ്മുടെ ഒത്തിരി പ്രോഡക്റ്റുകളിൽ ഞാൻ ചേർക്കുന്നതാണ്. നമ്മുടെ കുങ്കുമാതി തൈലത്തിൽ ചേർക്കുന്നുണ്ട്, പിന്നെന്താ അങ്ങനെ ഒത്തിരി പിഗ്മെൻറ്റേഷൻ മിക്സിൽ ഇത് കുറേ പിമ്പിൾസ് ഉള്ളവർക്ക് ഞാൻ എക്സ്ട്രാ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്നല്ലേ, അപ്പോൾ ഇത് റെഡ് സാൻഡൽവുഡ് ആട്ടോ. ഒരു റെഡ് സാൻഡൽവുഡ് റെഡ് ആയിരുന്നുകൊണ്ട് റെഡ് സാൻഡൽവുഡ് ആവില്ല. ഇതാണ് ശരിക്കും ഇതിങ്ങനെ മരം പൊടിച്ചതാണ്. അതായത് റെഡ് സാൻഡൽവുഡ് വുഡ് ഉണ്ടല്ലോ, ആ സ്റ്റിക്ക് അത് പൊടിച്ചിട്ടുള്ള ഒറിജിനൽ സാധനമാണ് ഇത് കേട്ടോ. ഒറിജിനൽ റെഡ് സാൻഡൽവുഡിൻ്റെ പൊടിയാണ്. നമുക്ക് ഇപ്പം എൻ്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ സ്റ്റിക്ക്, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ 2-3 പ്രാവശ്യമായിട്ട് ഇപ്പോൾ മാനുഫാക്ചേഴ്സിൽ നിന്ന് എടുക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അത് നമ്മുടെ കുങ്കുമാതി തൈലം നമ്മൾ പ്രൊഡക്ഷൻ ആരംഭിച്ചപ്പോൾ തൊട്ട് ആ സംഭവം കഴിഞ്ഞു. ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ തന്നെ നമ്മുടെ റെഡ് സാൻഡൽവുഡിൻ്റെ സ്റ്റിക്ക് കഴിഞ്ഞു. പിന്നീട് ഞാൻ പിന്നെയും പിന്നെയും നമ്മളത് വാങ്ങിക്കുകയാണ്. അത് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ തന്നെ ഓണായിട്ടുള്ള പ്രോഡക്റ്റ് വൈറ്റ് സാൻഡൽവുഡ് എടുക്കുന്നിടത്തുനിന്ന് തന്നെയാണ് ഞാൻ റെഡ് സാൻഡൽവുഡും വാങ്ങിക്കേണ്ടത് കേട്ടോ. കാരണം നമുക്ക് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. സൗണ്ട് കുറഞ്ഞു അല്ലേ, സോറി കേട്ടാ. ഞാൻ ഓൾഡ് പറഞ്ഞത് മറന്നിട്ട് സൗണ്ട് ഇങ്ങനെ മീഡിയം സൗണ്ടിൽ പറഞ്ഞു. അപ്പോൾ നമ്മുടെ റെഡ് സാൻഡൽവുഡാണ്. അപ്പോൾ റെഡ് സാൻഡൽവുഡ് ചുവപ്പ് നിറമായിരുന്നുകൊണ്ട് ഒരു കാര്യമില്ല, അത് ഒറിജിനലായിരിക്കണം. അതിൻ്റെ മണ ഗുണമൊക്കെ ഇപ്പം എനിക്കതറിയാം, നമ്മൾ പ്രോഡക്റ്റുകളിലേക്കായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടറിയാം. അപ്പം ഉഗ്രനാണ് കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് ഇത് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ പിഗ്മെന്റേഷൻ മിക്സ് എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോയിലെ ആ മിക്സ് അതിപ്പോൾ എല്ലാത്തിനുള്ള മിക്സാണ്, നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലങ്ങൾക്കുള്ളൊരു മിക്സാണ് കേട്ടോ. അപ്പോൾ ആ മിക്സിൽ എക്സ്ട്രാ ഒരുപാട് പിമ്പിൾസ് ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ ഇതും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പം വൈറ്റ് സാൻഡൽവുഡ് ഓൾറെഡി അതിലുണ്ട്. അപ്പം നമ്മുടെ റെഡ് സാൻഡൽവുഡ് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുന്നുണ്ട്. കാരണം ഈ റെഡ് സാൻഡൽവുഡ് നമുക്ക് ഏത് ഏത് ഫേസ് പാക്കിൻ്റെ കൂടി നമുക്ക് ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സകല ഏതൊക്കെ തരത്തിലുള്ള പാടുകളും മാറും, കണ്ണിനടിയിലെ കറുപ്പ് മാറും. പിന്നെ ഈ റെഡ് സാൻഡൽവുഡിൻ്റെ പിന്നെ പച്ചമഞ്ഞളിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞളിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്, എല്ലാറ്റിനും കൂടി പോകുന്നതാണ് കേട്ടോ ഇത്. പിന്നെ എന്താ പറയുക, ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ റെഡ് സാൻഡൽവുഡിൻ്റെ നമ്മുടെ സ്കിന്നിന് കൊടുക്കുന്ന ബെനിഫിറ്റ്സ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് പറ്റിക്കപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ റെഡ് സാൻഡൽവുഡിൻ്റെ പൊടി. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നല്ല ചോന്ന കളറിലൊക്കെ ഭയങ്കരമായിട്ട് കിട്ടും. എന്തോരം പറ്റിപ്പ് നടക്കണമെന്നറിയോ? രക്തചന്ദനത്തിൻ്റെ ആ ഒരു രക്തചന്ദനം ഏറ്റവും അധികം പറ്റിക്കപ്പെടുന്നത് റെഡ് സാൻഡൽവുഡ്, അതേപോലെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ. ഇതിനെ ഭയങ്കരമായിട്ട് പറ്റിക്കണം ആളുകളെ, അത്രമാത്രം കളറുകളാക്കിയിട്ട്. അതായത് നമ്മുടെ വിചാരിച്ചിരിക്കുന്നത്, നമ്മൾ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് നല്ല മഞ്ഞ കളറാണ് പേര് പോലെ, ഒരിക്കലുമല്ല. അത് അറിയാവുന്നവർ തന്നെ ആ ഒരു കാര്യം മുതലെടുത്തിട്ട് നല്ല മഞ്ഞ കൂവ നമുക്ക് തരുന്നത്. അപ്പം അതല്ല, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ക്രീം കളറാണ്. അത് നമ്മൾ കൃഷി ചെയ്യുന്നവരിൽ നിന്ന് നേരിട്ടെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മിക്സ് ഉപയോഗിക്കുന്നവർക്ക് അതിന് ഫലം കിട്ടുന്നത് എന്താ? ഈ നാല് നമ്മൾ ഈ മിക്സ് എന്ന് പറഞ്ഞിട്ടും ഓരോ പൗഡർ എന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഫേസ് പാക്ക് പൗഡേഴ്സ് ആണെങ്കിലും ക്രീം ആണെങ്കിലും ഒക്കെ തരുമ്പോൾ അതിൽ നമ്മൾ ഇതേപോലെ നല്ല ഒറിജിനലായിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. മനസ്സിലായി? അതിനുള്ള നമ്മൾ തേടി അങ്ങനെയുള്ള ഒറിജിനലായിട്ടുള്ള ആളുകളെ കിട്ടുമ്പോൾ ഒരു കൃഷി, ഇപ്പോൾ സാഫ്രോൺ പോലും നമ്മുടെ കുങ്കുമാതി തൈലത്തിൽ ഉപയോഗിക്കണ, കുങ്കുമാതി ജെല്ലിലും ക്രീമിലും ഒക്കെ ഉപയോഗിക്കണ സാഫ്രോണും നമ്മൾ ഈ ഓവൺ അവരുടെ തന്നെ വയലിൽ നിന്നാണ്, അവർ തന്നെ കൃഷി ചെയ്യുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ ഈ കുങ്കുമപ്പൂവൊക്കെ എടുക്കുന്നത്. അതും കാശ്മീരി കുങ്കുമപ്പൂവ് അതിനാണ്. അതേപോലെ നമ്മുടെ ഹെന്ന പൗഡർ രാജസ്ഥാനി, അതിനാണ് ഏറ്റവും നല്ല നമ്മുടെ ഹെന്ന പൗഡർ നമ്മൾ എപ്പോഴും എടുക്കുന്നത് നമ്മുടെ ഹെയർ ഡൈക്ക്, അതേപോലെ ഹെയർ ഓയിലിനൊക്കെ. അപ്പോൾ മുടി കറുക്കാൻ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ഹെന്ന ലീവ്സ് എന്ന് പറയുമ്പോൾ അത് നല്ല രാജസ്ഥാനി ഹെന്ന ലീവ്സാണ് ഏറ്റവും അധികം കളർ കിട്ടുക. അപ്പോൾ ഓരോ കാര്യത്തിനും ഓരോ കാര്യങ്ങളുണ്ട്, ഒറിജിനലായിട്ട് നമുക്ക് കണ്ടുപിടിക്കും വേണം. അപ്പോൾ അതാണ്. അപ്പോൾ റെഡ് സാൻഡൽവുഡ് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് തീർന്നപ്പോൾ ഒരുപാട് പേര് വരുമ്പോൾ പറയാൻ പറഞ്ഞ് കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ റെഡ് സാൻഡൽവുഡ് നിങ്ങൾക്ക് ഇനി എപ്പോൾ ഓർഡർ ചെയ്താലും കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഡിലേ വരുന്ന സമയത്ത് ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ എന്തായാലും നിങ്ങളൊരു 15 ദിവസത്തിനുള്ളിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളപ്പോൾ കിട്ടും. ഇനി അത് തീർന്നു, ഇനി വന്നിട്ട് വേണമെന്ന് പറയാന്ന് വെച്ചാൽ ഒരു കുറച്ചും കൂടി ദിവസങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ ഒക്കെ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലിടുക കേട്ടോ. കമൻറ്റ് ബോക്സിലിടുക. ഈ പിഗ്മെൻറ്റേഷൻ മിക്സ് ഉപയോഗിച്ചിട്ട് എത്ര പേർക്കാണ് ഫലം കിട്ടുക? നമ്മൾ ഒരുപാട് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട്, അതുപോലെ ഹെയർ ഓയിലൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമായിട്ട് നിറം ഈ നരയ്ക്കാൻ തുടങ്ങിയവരുടെ നിറം മാറിയിട്ടുണ്ട്, വളർച്ച പുരോഗമിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നവർക്കൊക്കെ അവരൊക്കെ കമൻറ്റ് ഇടൂ. നിങ്ങൾ എന്നോട് പറയുന്നതൊക്കെ മറ്റുള്ളവർ അറിയണമെങ്കിൽ കമൻറ്റ് ഇടണ്ടേ? അപ്പോൾ കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ റെഡ് സാൻഡൽവുഡ് വേണ്ടവർക്ക് നമ്മൾ വാട്സാപ്പ് ബുക്കിംഗ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത്. കമൻറ്റുകൾ, കാര്യങ്ങൾ, റേറ്റ് ഇതൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം, എന്നിട്ട് ബുക്കിങ്ങിന് വന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്കത് നേരെ കളയാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ. അതാണ് ഒത്തിരി പ്രോഡക്റ്റുകൾ പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക, അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരുമ്പോൾ അതും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.